തൊടുപുഴ ശ്രീ അന്നപൂർണേശ്വരി നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവവും പൊങ്കാല മഹോത്സവവും മാർച്ച് 8-ന് ദ്രവ്യകലശത്തോടെ ആരംഭിക്കും. ഈ മാസം 14 വരെ നടത്തപ്പെടുന്ന ആഘോഷങ്ങൾക്ക് വേണ്ട എല്ലാത്തരം ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനം നടത്തി അറിയിച്ചു. ഉത്സവവുമായി ബന്ധപ്പെട്ട 5 ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി ഇൻഷുറൻസ് കവറേജ് ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഭാരവാഹികൾ അറിയിച്ചു. ഈ മാസം 8-ന് വൈകിട്ട് ക്ഷേത്രം തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദ്രവ്യകലശത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. 10-ാം തീയതി രാവിലെ കലശാഭിഷേകങ്ങളും വൈകിട്ട് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും വിശേഷാൽ ദീപാരാധന, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. 11-ന് ആയില്യം പൂജ, നവഗ്രഹ പൂജ എന്നിവയും 12-ന് പൊങ്കാല, മകംതൊഴൽ എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
8-ാം തീയതിയും 9-ാം തീയതി രാവിലെ പതിവ് പൂജകൾ. 10-ാം തീയതിയാണ് ദ്രവ്യകലശ അഭിഷേകം. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ദ്രവ്യകലശ അഭിഷേകം, ഭദ്രകാളിക്കും അന്നപൂർണേശ്വരിക്കും ദ്രവ്യകലശ അഭിഷേകം നടക്കുന്നു. അന്ന് വൈകുന്നേരം, അതായത് 10-ാം തീയതി വൈകുന്നേരം 5:45-ന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും പമ്പമേളത്തിന്റെയും ആട്ടക്കാവടിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധന നടക്കും. അത് കഴിഞ്ഞ് വിവിധ സ്റ്റേജിൽ വിവിധ കലാപരിപാടികളുണ്ട്. ഇത്തവണ പതിവിൽ നിന്നും വിപരീതമായി 3 ദിവസവും സ്റ്റേജിൽ പരിപാടികളും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രസാദ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. 11-ാം തീയതി ചൊവ്വാഴ്ച വിശേഷാൽ ആയില്യം പൂജയും നവഗ്രഹ പൂജയും നടക്കും. അന്ന് 12-ാം തീയതി അന്ന് വൈകിട്ട് വിശേഷ ദീപാരാധനയുണ്ട്. 12-ാം തീയതിയാണ് നമ്മുടെ വിശേഷമായ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. 12-ാം തീയതി രാവിലെ 9:30-ന് നമ്മുടെ ക്ഷേത്രം മേൽശാന്തി കൈതപ്രം നാരായണ നമ്പൂതിരി പണ്ടാരടുപ്പിൽ അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നതാണ്. 11:30-ന് പൊങ്കാല നിവേദ്യം നടക്കും. 12 മണിക്ക് അതിവിശേഷമായ മകം തൊഴൽ ആണ്. 12 മണിക്ക് ദർശന പ്രാധാന്യമുള്ള മകം തൊഴലാണ്. 1 മണിക്ക് പ്രസാദ ഊട്ട് നടക്കും. 13-ന് രാവിലെ പതിവ് പൂജകൾ. വൈകിട്ട് 13-ന് വൈകിട്ടാണ് മണക്കാട് നെല്ലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഈ ഗജവീരന്റെയും ആട്ടക്കാവടിയുടെയും പമ്പമേളത്തിന്റെയും ഒക്കെ അകമ്പടിയോടുകൂടി മണക്കാട് നെല്ലിക്കാവ് ദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നും താലപ്പൊലി ആരംഭിക്കുന്നു. താലപ്പൊലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വിശേഷ ദീപാരാധന, അത് കഴിഞ്ഞ് കലാപരിപാടികളുണ്ട്, പ്രസാദ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. പിറ്റേ ദിവസം 14-ാം തീയതി ഉത്രം പൂജ, വൈകിട്ട് വിശേഷ ദീപാരാധനയോട് കൂടിയാണ് ചടങ്ങുകൾ അവസാനിക്കുന്നത്. പതിവിൽ നിന്നും വിപരീതമായി മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ക്രമീകരണം ഇത്തവണ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, വെയിൽ ഉച്ചയ്ക്കൊന്നും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് വളരെ കാഠിന്യമുണ്ട്. അതുകൊണ്ട് അടുപ്പുകളൊക്കെ പതിവിൽ നിന്നും കുറെ കൂടി അകലത്തിലാണ് ഇത്തവണ ക്രമീകരിച്ചിട്ടുള്ളത്. പൊങ്കാലയ്ക്ക് എത്തുന്ന സകല എല്ലാ ഭക്തജനങ്ങൾക്കും പൊങ്കാല അർപ്പിച്ച് ദേവി ദർശനം നടത്തി പ്രസാദകൂട്ടം കഴിച്ച് പോകുവാനുള്ള എല്ലാ സജ്ജീകരണവും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരെയും ദേവീനാമത്തിൽ ക്ഷേത്ര ഉത്സവത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ച് സ്റ്റേജിൽ സംഗീതാർച്ചന, ഭക്തിഗാനമേള തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. 13-ന് വൈകിട്ട് മണക്കാട് നെല്ലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വെയിലിന്റെ കാഠിന്യം കണക്കിലെടുത്തടക്കം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം പ്രസിഡന്റ് PS Prakash, secretary Anilkumar Venmayil, treasurer PS Murali, ഉത്സവ committee convener Sreejesh Pulimoottil, vice president PK Soman, മാതൃസമിതി convener പ്രിയ സുനിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.